കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ റേഷൻ മേഖലയെ അവഗണിക്കുന്നുവെന്നാരോപിച്ച് റേഷൻ വ്യാപാരികൾ സംയുക്തമായി പ്രഖ്യാപിച്ച 2 ദിവസത്തെ പണിമുടക്ക് ആരംഭിച്ചു. കെ പി ശ്യാമപ്രസാദ് വിവരങ്ങളുമായി ചേർന്നു. ശ്യാമപ്രസാദ്, ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ റേഷൻ മേഖലയ്ക്കുള്ള അവഗണനയ്ക്കെതിരെയാണ് റേഷൻ വ്യാപാരികൾ ഇത്തരത്തിൽ പണിമുടക്ക് 2 ദിവസത്തെ രാപ്പകൽ സമരം ആരംഭിച്ചിട്ടുള്ളത്. ഇത് സമരം ആരംഭിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം റേഷൻ വ്യാപാരികൾ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ അതെന്തൊക്കെയാണ്?
നന്ദു, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണനയ്ക്കെതിരെ റേഷൻ മേഖലയിലെ വ്യാപാരികൾ ഒന്നടങ്കമാണ് ഇപ്പോൾ കടകളടച്ച് 2 ദിനത്തിൽ നീളുന്ന പണിമുടക്കിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്. ഈ സംസ്ഥാന വ്യാപകമായ പണിമുടക്ക് അല്പസമയത്തിന് മുമ്പ് തന്നെ CITU സംസ്ഥാന സെക്രട്ടറി കൂടിയായ TP Ramakrishnan ഉദ്ഘാടനം ചെയ്തു. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ രാപ്പകൽ സമരം നീളുന്ന തരത്തിലേക്കുള്ള സമരപരിപാടികളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. എന്തായാലും ഈ വേതന കാലാവധിയിൽ നീട്ടിയുള്ള കാലോചിതമായ വേതന പരിഷ്കരണമാണ് പ്രധാനമായും റേഷൻ വ്യാപാരികൾ മുന്നോട്ട് വെക്കുന്നത്. ഒപ്പം തന്നെ കോടതി വിധിയിലൂടെ നേടിയെടുത്ത കിറ്റ് കമ്മീഷൻ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളെല്ലാം തന്നെ റേഷൻ വ്യാപാരികൾ ഉന്നയിക്കുന്നു. ഒപ്പം തന്നെ പ്രധാനമായും ക്ഷേമ പെൻഷൻ അടക്കമുള്ള ഇത് കൂടുതൽ പുതുക്കുക എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെയാണ് റേഷൻ വ്യാപാരികൾ മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും അല്പം സമയം മുമ്പായിരുന്നു CITU സംസ്ഥാന സെക്രട്ടറി TP Ramakrishnan ഈ രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്തത്. ഒപ്പം തന്നെ മന്ത്രിയെ പരിഹസിച്ചുകൊണ്ട്, ഭക്ഷ്യമന്ത്രിയെ പരിഹസിച്ചുകൊണ്ട് TP Ramakrishnan വേദിയിൽ ഒരു പ്രസ്താവന നടത്തുകയും ചെയ്തു. അതായത് നിലവിൽ എല്ലാം പത്രത്തിൽ കണ്ടു, എല്ലാം ശരിയായി എന്നായിരുന്നു ഭക്ഷ്യമന്ത്രിയുടെ വാക്കുകളിൽ കഴിഞ്ഞ ദിവസം താൻ കണ്ടത്. എങ്കിൽ പിന്നെ അത് നടപ്പാക്കിയാൽ പോരെ എന്നായിരുന്നു TP Ramakrishnan മറുചോദ്യം ഉന്നയിച്ചത്. ദുരഭിമാനം വെടിഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ചർച്ചകൾക്ക് തയ്യാറാകണമെന്നും വേദിയിൽ വെച്ച് TP Ramakrishnan ആവശ്യപ്പെടുകയും ചെയ്തു. ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരിനൊപ്പം തന്നെ റേഷൻ വ്യാപാരികളും തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന ആവശ്യം കൂടി TP Ramakrishnan മുന്നോട്ട് വെക്കുകയും ചെയ്തു. എന്തായാലും 2 ദിനം നീളുന്ന രാപ്പകൽ സമരത്തിന്, റേഷൻ വ്യാപാരികളുടെ രാപ്പകൽ സമരത്തിന് തുടക്കമായിരിക്കുകയാണ്. 14,158 കടകളാണ് സംസ്ഥാനത്തുള്ളത്. ഈ കടകളിൽ 36 കടകൾ ഒഴിച്ച് ബാക്കിയെല്ലാം തന്നെ ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട് ഈ റേഷൻ വ്യാപാരികളെല്ലാം തന്നെ. എന്തായാലും നാളെ വൈകിട്ട് 5 മണിയോടുകൂടി തന്നെ ഈ രാപ്പകൽ സമരത്തിന് സമാപനമാകും.
ശരി, KB ശ്യാമപ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.